കാന്തല്ലൂരിലെ ജീപ്പ് സഫാരിയുമായി ബന്ധപ്പെട്ട് ഡ്രൈവർമാരുടെ ഗ്രൂപ്പിലേക്ക് അയച്ച സന്ദേശത്തിൽ കുടുങ്ങി കാന്തല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി തങ്കച്ചൻ. പ്രസിഡന്റിന്റെ ഫോണിൽ നിന്നും മറ്റൊരാൾ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ സംസാരിച്ച സംഭവത്തിൽ ഡ്രൈവർമാർ പ്രതിഷേധത്തിലാണ്. കാന്തല്ലൂരിലെ ജീപ്പ് സഫാരിയുമായി ബന്ധപ്പെട്ട് ഡ്രൈവർമാരുടെ ഗ്രൂപ്പിലേക്ക് അയച്ച സന്ദേശത്തിൽ കുടുങ്ങി കാന്തല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി തങ്കച്ചൻ. പ്രസിഡന്റിന്റെ ഫോണിൽ നിന്നും മറ്റൊരാൾ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ സംസാരിച്ചത് ഡ്രൈവർമാരെ പ്രകോപിതരാക്കി. കഴിഞ്ഞ ദിവസം രാത്രി പ്രസിഡന്റിന്റെ മൊബൈലിൽ നിന്നും ഡ്രൈവർമാരുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ രണ്ട് വോയിസ് മെസ്സേജ് ലഭിച്ചു. ഇതിൽ ആദ്യമായി പ്രസിഡന്റ് സംസാരിച്ച സന്ദേശം ഒപ്പം മറ്റൊരാളുടെ വോയിസും ലഭിച്ചു. തങ്കച്ചന്റെ ഒറിജിനൽ വോയിസും മറ്റൊരാൾ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ പറഞ്ഞത് അനുസരിക്കുക എന്നത് ഉൾപ്പെടെയുള്ള സന്ദേശവുമാണ് ലഭിച്ചത്. ഇതിനെതിരെയാണ് പഞ്ചായത്തിലെത്തി പ്രസിഡന്റ് ആരെന്നറിയണം, മറ്റൊരാൾ പ്രസിഡന്റ് എന്ന് എങ്ങനെ അവകാശപ്പെടാം എന്നതുൾപ്പെടെയുള്ള ചോദ്യങ്ങൾ ഉന്നയിച്ച് കാന്തല്ലൂരിലെ ഡ്രൈവർമാർ പഞ്ചായത്ത് ഓഫീസിലെത്തി പ്രതിഷേധിച്ചത്.
കാന്തല്ലൂർ ഡ്രൈവർമാരൊരു പരാതിയാണ്. ഇന്നലെ വൈകുന്നേരം 8:45-ആകുമ്പോൾ കാന്തല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കച്ചൻ ഒരു മെസ്സേജ് ഇട്ടാണ്, വോയിസ് മെസ്സേജ്. അത് തൊട്ട് പുറകെ തന്നെ വേറൊരാൾ, ഞാനാണ് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, ഞാനാണ് ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കണമെന്ന് പറഞ്ഞ് പ്രസിഡന്റ് ഫോണിൽ തന്നെ ഒരു വോയിസ് മെസ്സേജ് ഇട്ടു. അത് ഞങ്ങൾ ഇന്ന് കാലത്ത് എന്താ ഏതാന്ന് ചോദിച്ചപ്പോൾ പ്രസിഡന്റ് പറഞ്ഞത് മറയൂരിലെ ജോബിനാണ്, ഞാൻ ചായ കുടിക്കാൻ പോയപ്പോൾ എടുത്തിട്ടാണ്, പക്ഷേ ഒരു സെക്കൻഡ് കൊണ്ട് അങ്ങനെ മാറി ഇടാനുള്ള സ്ഥാനത്തില്ല. അപ്പോൾ ആ ഇട്ട ആളിനെ ഞങ്ങൾ ഡ്രൈവർമാരെല്ലാവരും കൂടി വന്ന് പ്രസിഡന്റ് ചോദിച്ചു, ആ ഇട്ട ആളിനെ, വോയിസ് മെസ്സേജ് ഇട്ട ആളിനെ വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞിട്ട് ഇതുവരെ അതിനൊരു നടപടിയല്ല. നിങ്ങൾ കേസ് കൊടുക്കുകയാണെങ്കിൽ കേസ് കൊടുത്താൽ എന്ത് നടപടി വേണമെങ്കിൽ ചെയ്തോളാൻ പറഞ്ഞാണ് പ്രസിഡന്റ് പറയുന്നത്. ഇത് ഞങ്ങളെ കാന്തല്ലൂർ ഡ്രൈവർമാരെ എല്ലാവരും എതിരായിട്ടുള്ളൊരു സംഭവമാണ് നടത്തിയേക്കുന്നത്. ഇതിന് വേണ്ട മറുപടി കിട്ടണമെന്ന് മാത്രം അപേക്ഷിക്കുന്നു.
എന്നാൽ തന്നോടൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്ത് താനറിയാതെ വോയിസ് ഇട്ടതായും ഇതിന്റെ പേരിൽ താൻ ഖേദം പ്രകടിപ്പിച്ചതായും പഞ്ചായത്ത് പ്രസിഡന്റ് ഗ്രൂപ്പ് വഴി മെസ്സേജ് അയക്കുകയും നേരിട്ടും അറിയിച്ചതായി പറഞ്ഞു. News bureau, Marayur.